Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങൾ ടൈറ്റിൽ കണ്ടതുപോലെ ന്യൂ ഇയർ സ്പെഷ്യൽ മെസ്സേജസ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു വർഷം അവസാനിക്കുമ്പോൾ എന്തൊക്കെയാണ് ഡിവൈൻ നൽകുന്ന സന്ദേശങ്ങൾ, അതുപോലെ തന്നെ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്ന പുതിയ വർഷം തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള അവയർനെസ് എന്തെല്ലാമാണ്, ഗൈഡൻസ് എന്തെല്ലാമാണ് എന്നൊക്കെ ഉള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ജനറൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ടോപ്പിക്കിൽ കവർ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കിവിടെ പതിവ് പോലെ സെലക്ട് ചെയ്യാൻ ഞാൻ മൂന്ന് ഡെക്ക് വെച്ചിട്ടുണ്ട്. This is deck number one, this is deck number two and this is deck number three. അപ്പോൾ ഇതിലെ ഏത് ഒരു ഡെക്കിനോടാണ് നിങ്ങൾക്ക് ഒരു താല്പര്യം തോന്നുന്നത്, നിങ്ങൾക്ക് ഇൻറ്റ്യൂട്ടീവ്ലി കണക്റ്റ് ആവുന്നത്, ആ ഒരു ഡെക്ക് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. സെലക്ഷൻസ് നടത്തി എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഡെക്ക് നമ്പർ വൺ സെലക്ട് ചെയ്ത് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. യെസ്, ഗ്രൂപ്പ് നമ്പർ വൺ, നിങ്ങൾക്കുള്ള ന്യൂ ഇയർ മെസ്സേജസ് ആണ്. ഒരു മാനിഫെസ്റ്റേഷൻ എങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യണമെന്നുള്ള സെക്കൻഡ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ബാച്ചിന്റെ ക്ലാസ്സസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സെക്കൻഡ് ബാച്ച് നമ്മൾ ജാനുവരി ഒരു എൻഡോട് കൂടിയിട്ട് ചെയ്യാനാണ്. ഒരു ത്രീ ഡേ വർക്ക്ഷോപ്പ് പോലെയാണ്, ത്രീ ഡേ ക്ലാസ്സസ് ആണ്, സെഷൻസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ടൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഒരുപാട് പേര് ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് ഇപ്പോഴും കൂടുതലായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ നമ്മളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഒരു മോട്ടിവേഷൻ തന്നെയായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് വേണ്ട ടോപ്പിക്കുകൾ നിങ്ങൾക്ക് കമൻറ്റ് സെഷനിൽ കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. സജഷൻസ് ആയിട്ട് നമ്മൾ അതുമാതിരിയുള്ള ടോപ്പിക്സ് എല്ലാം റീഡിങ്ങിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. അല്ലെ, നിങ്ങൾക്ക് പ്രൈവറ്റ് കൺസൾട്ടേഷൻസ് ഒക്കെ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിലും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വിളിച്ചു കഴിഞ്ഞാൽ മോസ്റ്റ് പ്രോബബ്ലി കിട്ടില്ലായിരിക്കും. വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഏത് സമയത്താണെങ്കിലും നിങ്ങൾക്ക് അതിനൊരു റിപ്ലൈ ഡെഫിനറ്റ്ലി കിട്ടുന്നുണ്ടാവും. പേഴ്സണൽ ആയിട്ടുള്ള ടാരറ്റ് റീഡിങ്സിനെല്ലാം നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ മെഡിറ്റേഷൻ, അതുപോലെ തന്നെ ഹീലിംഗ് സെഷൻസിന് വേണ്ടിയിട്ടുമൊക്കെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കുള്ള ന്യൂ ഇയർ മെസ്സേജസ് എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. Group number one, Okay, നമുക്ക് കാർഡ്സ് എല്ലാം ഒന്നിച്ചെടുക്കാം, എന്നിട്ട് സ്പ്രെഡ് ചെയ്യാം. Okay, I'm taking four. Yes. നിങ്ങൾക്ക് ബോട്ടം എനർജി നമുക്കിവിടെ ടാരോയിൽ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നത്. നിങ്ങളിലേക്ക് ഓപ്പർച്യൂണിറ്റീസും ഓഫേഴ്സും ഒക്കെ, റൊമാൻറ്റിക് പ്രപ്പോസൽസ്, ഇതെല്ലാം നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി തന്നെയാണ്. ഹാപ്പിനെസ് ആണ് ബോട്ടം വന്നിരിക്കുന്നത്. റിലേഷൻഷിപ്പിന്റെ ഒരു എനർജി നമുക്കുണ്ട്. Okay, Knight of Cups and happiness and two dolphins. ഒരു ഫാമിലി ബിൽഡ് ചെയ്യുന്നൊരു എനർജി നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ട്, ന്യൂ ഇയർ മെസ്സേജിലുണ്ട്. Okay, that might be your new year manifestation. നമുക്ക് ന്യൂമറോളജി കാർഡ്സ് നോക്കാം. നിങ്ങൾക്ക് റെലവൻ്റ് ആയിട്ട് വരുന്ന ഈ ഒരു സമയം നിൽക്കുന്ന നമ്പേഴ്സ് ഏതാണ്? I am taking two cards. Okay, ninety six forgiveness ആണ് ഇവിടെ വന്നിരിക്കുന്നത്. That's a major theme, like you have to move on എന്നുള്ളൊരു എനർജി ഉണ്ട്. And this is unicorn messages. Unicorns നിങ്ങൾക്ക് തരുന്നൊരു ഗിഫ്റ്റ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. One card bottom, archangel ഗബ്രിയലിന്റെ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആൻഡ് വിഘ്നേശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന, അതായത് എന്ത് സംരംഭവും എന്ത് കാര്യവും നിങ്ങൾ തുടങ്ങാൻ, പുതിയതായിട്ട് ഒരു വർഷം തുടങ്ങാൻ പോകുമ്പോൾ ഒരുപാട് ന്യൂ പ്ലാൻസ് ഈ ന്യൂ ഇയറിൽ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് അതിനു വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, അതിലേക്കൊക്കെ എന്ത് കാര്യത്തിലും നിങ്ങൾക്കുള്ള ഒരു എനർജി എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. Take two cards. Bottom energy വന്നിരിക്കുന്നത് കോൺസെൻട്രേഷൻ ആണ്. ഓക്കെ, നിങ്ങളുടെ വിസ്ഡം വർദ്ധിപ്പിക്കുക. അതായത് എന്ത് കാര്യത്തിലേക്ക് നിങ്ങൾ ഏർപ്പെടുമ്പോഴും അതിന്റെ അകത്ത് നിങ്ങൾ കുറച്ചും കൂടെ അറിവ് നേടുക, അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ആൻഡ് നോ കാർഡ്സ്. നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി. ഓക്കെ, പ്ലാനറ്റ് കാർഡ് വന്നിട്ടുണ്ട്. We got one more planet card and one house card. Okay, and okay, ഈ ഒരു സമയം നിങ്ങൾ ഏത് എനർജിയിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. Your spirit animals നൽകുന്ന മെസ്സേജസ് ആണ്.
Chameleon spirit bottom വന്നിട്ടുണ്ട്. Five, it's a change, transformation and act as if, adapt to the situation വന്നിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്യാം. Okay, wow, interesting. Okay, the seventh house, Jupiter in seventh house. Wow, seventh house എന്ന് പറയുമ്പോൾ ദിസ് ഇത് നിങ്ങളുടെ ഒരു മാരേജ് ഹൗസ് എന്ന് പറയാം. നിങ്ങളുടെ പാർട്ട്ണർ, റൊമാൻറ്റിക് പാർട്ട്ണർ, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് പാർട്ട്ണർ, അല്ലെങ്കിൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് വരുന്ന വ്യക്തികൾ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വ്യാഴം ഏഴിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ you will be encountering with educated people. നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്പോസിറ്റ് വരുന്ന, നിങ്ങൾ ഈ ഒരു വർഷം കണ്ടുമുട്ടാൻ പോകുന്ന വ്യക്തികൾ, അതായത് അടുത്ത് ഇടപഴകി നിങ്ങൾ ബിസിനസ്സിലാണെങ്കിലും കൊളാബറേഷൻസോ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പോ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പാർട്ട്ണറായിട്ടൊക്കെ വരാൻ പോകുന്ന വ്യക്തികൾ, നമ്മൾ പറയില്ലേ കുലീനത്വമുള്ള, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള, വളരെയധികം എമ്പതിയുള്ള, നല്ല നല്ലൊരു മനസ്സിന്റെ ഉടമയായിട്ടുള്ള ഒരു വ്യക്തി എന്ന് നമുക്ക് പറയാം. And and we got Vesta. നിങ്ങളുടെ ഉള്ളിലുള്ള പ്ലാനറ്ററി എനർജീസ് എല്ലാം, ഈ പ്ലാനറ്റ്സ് ഓരോന്നും റെപ്രസെൻറ്റ് ചെയ്യുന്ന എനർജീസ് എല്ലാം സെൻറ്റർ ചെയ്യുന്ന അല്ലെങ്കിൽ വട്ടം ചുറ്റുന്ന the mo more the most focusing point സെൻറ്ററാണ് Vesta, നിങ്ങളുടെ ഒരു സ്പിരിച്വൽ സെൻറ്റർ. റീഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണുന്ന പല സൈൻസും ശകുനങ്ങൾ എല്ലാം നമുക്ക് ഈ റീഡിങ്ങിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ when I was reading this, I saw an eagle. Eagle എന്റെ വിൻഡോക്ക് പുറത്ത് ഇങ്ങനെ പരുന്ത് വട്ടം ചുറ്റുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മളത് ഏതൊരു സമയത്ത് നോക്കിക്കഴിഞ്ഞാലും കാണണമെന്ന് വിചാരിച്ചാലൊന്നും അവരെ കാണാൻ പറ്റില്ല. അവർ വിചാരിക്കണം നമ്മൾ കണ്ടോട്ടെ എന്നുള്ളത്. ആ ഒരു സമയത്താണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പം ഇത് പരുന്ത് സൂചിപ്പിക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് സക്സസ് തന്നെയാണ്. ആൻഡ് ഓൾസോ ഹയർ പെർസ്പെക്റ്റീവുകൾ സൂചിപ്പിക്കുന്നുണ്ട്, കോൺസെൻട്രേഷന് സൂചിപ്പിക്കുന്നുണ്ട്, ഒരു ലക്ഷ്യബോധം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വർഷം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ആൻഡ് വിഘ്നേശ്വരൻ തരുന്ന ഒരു മെസ്സേജ് പ്രൊട്ടക്ഷൻ ആണ്. ആൻഡ് പാരറ്റ് സ്പിരിറ്റിലേക്കാണ് നിങ്ങൾ കണക്റ്റ് ആയിരിക്കുന്നത്. വാവ്, അല്ലെങ്കിൽ കണക്റ്റ് ആവേണ്ടത്. ആൻഡ് ഓൾസോ Harmony വന്നിട്ടുണ്ട് നമുക്ക്. സർപ്രൈസ്, യൂണിക്കോൺ മെസ്സേജസ് നമുക്ക് തന്നിരിക്കുന്നത് സർപ്രൈസ് ആണ്. Wow, look for the unexpected today എന്നുള്ളതാണ്. And then numbers four. Again, four is the number of your foundation and spiritual partnership number nine. Okay, ഇവിടെ നമുക്ക് ഓൾറെഡി പാർട്ട്ണർഷിപ്പിന്റെ ഒരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, സെവൻത് ഹൗസ്. Then നമുക്ക്, ഉം, നമുക്ക് ബോട്ടം എനർജി ആയിട്ട് നയൻ ഓൾറെഡി നമുക്ക് വന്നിട്ടുണ്ട്. So seven and nine is actually significant for you. Partnership നിങ്ങൾക്ക് സിഗ്നിഫിക്കന്റ് ആണ് ഇവിടെ ഈ ഒരു വർഷം. You will find the right partnership എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാം. Thriving, adapting to the situation, നമുക്ക് ഷമലിയോൺ എനർജി തന്നതും അത് തന്നെയാണ്. ഗോയിങ് ഫോർവേഡ് ആണ് വന്നിരിക്കുന്നത്. And, and tarot cards, Page of Wands, Four of Cups, Ten of Swords and King of Cups. Wow. Okay. അപ്പൊ നമ്മളിവിടെ, ഉം, ജൂപ്പിറ്റർ എനർജി നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. നിങ്ങളുടെ ഒരു സെൽഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ സെൽഫ് ബിലീഫ് സിസ്റ്റം ഒക്കെ നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടാകും. അതായത് ഒരു പ്രയോറിറ്റി ഈ ഒരു സമയം നിങ്ങൾക്ക് കൊടുക്കേണ്ടത് നിങ്ങളുടെ ഒരു ഗ്രോത്തിന് തന്നെയാണ്. മറ്റ് ഉള്ള സാഹചര്യങ്ങളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ചിന്തിച്ച് നിങ്ങളുടെ സമയം, വിലപ്പെട്ടതായിട്ടുള്ള സമയം വെറുതെ നശിപ്പിക്കരുത് എന്നുള്ള ഒരു ബോധ്യം, പൂർണമായ ഒരു ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി അല്ലെങ്കിൽ ഒരു പാർട്ട്ണറിന് വേണ്ടി നിങ്ങൾക്ക് വളരെയധികം ആഗ്രഹം തോന്നുന്നതായിട്ടുള്ള ഒരു സമയം കൂടെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു പാർട്ട്ണറിലേക്ക് കണക്ട് ചെയ്യാനുള്ള സാധ്യതകളും ഇവിടെ കൂടുതലാണ്. Especially in terms of building a family. ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് patterns repeat ചെയ്ത് വരാനുള്ള ഒരു സാധ്യത ഇവിടെ കൂടുതലാണ്. അങ്ങനെ പാറ്റേൺസ് വരുന്ന സമയത്ത് ഇമ്പൾസീവായിട്ട് ഡിസിഷൻസ് എടുക്കാതിരിക്കുക. ശീലം ഉണ്ടാവുമല്ലോ, അപ്പം ഒരേ സാഹചര്യങ്ങൾ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾ അനുഭവിക്കുമ്പോൾ ഈ പാറ്റേണിൽ പലവരും പെടുന്നത് അല്ലെങ്കിൽ ആ ലൂപ്പിൽ നിന്നും പുറത്ത് കടക്കാൻ സാധിക്കാത്തത് അത് ശീലമായി പോയതുകൊണ്ടാണ്. അപ്പോൾ നമ്മളൊരു ശീലത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഹാബിറ്റിൽ നിന്ന് പുറത്ത് കടക്കുക എന്ന് പറയുന്നത് ഈസി ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമല്ല. നിങ്ങൾ അത്രയും മനസ്സുകൊണ്ട് അവിടെ ഉറപ്പോട് കൂടിയിട്ട് നിൽക്കുമ്പോൾ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
അപ്പൊ ഇത് നിങ്ങളെ ട്രിഗർ ചെയ്യാനൊക്കെയുള്ളൊരു സാധ്യതയുണ്ട്, ദേഷ്യം വരാനൊക്കെയുള്ളൊരു സാധ്യതകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എപ്പോഴും ആലോചിക്കുക, നിങ്ങൾക്ക് ട്രിഗർ ആകുന്നുണ്ടെങ്കിൽ അത് ആ സാഹചര്യത്തിന്റെ കുഴപ്പമില്ല. നിങ്ങൾ ആ സാഹചര്യം എന്താണെങ്കിലും നിങ്ങളെ അഫക്റ്റ് ചെയ്യാൻ അനുവദിച്ചിട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയിട്ട് തന്നെ നിങ്ങൾ നിൽക്കേണ്ടത് ആവശ്യമാണ്. റെസ്പോണ്ട് വിത്ത് ലവ്, അല്ലെങ്കിൽ നിങ്ങൾക്കത് അവോയ്ഡ് ചെയ്ത് പോവാവുന്നതാണ്. നിങ്ങൾ ഇവോൾവ് ചെയ്യുന്നുണ്ട് ഡെഫിനറ്റ്ലി. അപ്പോൾ ആ ഈ എവല്യൂഷൻ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കൂടെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പാസ്റ്റിലുള്ള പാറ്റേൺസ് റിപ്പീറ്റ് ചെയ്യും. ചലഞ്ചായിട്ടൊക്കെ തോന്നാം, പക്ഷെ നിങ്ങളുടെ സോൾ എവല്യൂഷൻ ആണ്. കാരണം ഇവിടെ ത്രൈവിങ് വന്നിട്ടുണ്ട്. ഇതിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന് പറയുന്നത് ഏതൊരു സിറ്റുവേഷനിലും അഡാപ്റ്റ് ചെയ്യുകയും എക്സ്ട്രാ ആയിട്ട് അവിടെ തെളിഞ്ഞ് നിൽക്കുകയും ചെയ്യുന്നത് തന്നെയാണ്. ആൻഡ് ഗോയിങ് ഫോർവേഡ് എന്നുള്ള ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. ജീവിതത്തിൽ പുരോഗമനം തന്നെയാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. അത് നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ ഒരു ഇന്റലിജൻസ് അനുസരിച്ചിരിക്കും. കാരണം നിങ്ങൾ പുറമേ എല്ലാവരും പറയുന്നതും അതൊക്കെ ഒരു അളവുകോലായിട്ട് വെക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ട് അച്ചീവ് ചെയ്തെന്ന് തോന്നാൻ ബുദ്ധിമുട്ടാണ്. കാര്യം നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന പ്രോഗ്രസ്സുകൾ മറ്റുള്ളവർ അറിയണം എന്നില്ല, ഒരിക്കലും അറിയണം എന്നില്ല. ഇവിടെ നിങ്ങൾക്ക് റെഡ് കളർ, വൈറ്റ് കളർ എനർജിയുമായിട്ട് കണക്ട് ചെയ്യുന്നത് നല്ലതാണ്. ആൻഡ് ഹാർമണി വന്നിരിക്കുന്നത് സേക്രൽ ചക്രയുടെ ഒരു എനർജിയും കൂടെയാണ്. അതും അഗെയിൻ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ ഉള്ളിലുള്ള ആ തോട്ട്സും നിങ്ങളുടെ ആക്ഷൻസും തമ്മിൽ അലൈൻഡ് ആകുന്ന ഒരു സമയം. Orange colour is very important. അത് വെയർ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് നല്ല ഒരു എനർജി നൽകും. അഗെയിൻ അത് റിലേഷൻഷിപ്പിന്റെ ഒരു എനർജിയും കൂടാണ്, ചൈൽഡ് ബർത്തിന്റെ ഒരു എനർജിയാണ്. ക്രിയേറ്റീവ് ഫീൽഡുകളിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ഉള്ള സക്സസിനെ സൂചിപ്പിക്കുന്നുണ്ട്. സ്പെഷ്യലി ഇത് നിങ്ങളൊരു ഹോസ്റ്റ്, ഒരു ഇവന്റ് ഒക്കെ ഹോസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്, ഒരു എം സിങ് ചെയ്യുന്ന ആളാണ്, ആങ്കറിങ് ചെയ്യുന്ന ആളാണ്, പ്രസന്റർ ആണ്, നിങ്ങളൊരു മീഡിയ പ്രസന്റർ ആണ്, വാട്ടെവർ, അങ്ങനത്തെ ഒരു ഫീൽഡിലൊക്കെ നിൽക്കുന്ന ഒരാൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സക്സസ്, നിങ്ങളുടെ ഒരു വോയിസിൽ, നിങ്ങളുടെ ഒരു സംസാരത്തിന്റെ ഒരു മാജിക്കിൽ ആൾക്കാരെ ഇങ്ങനെ നിങ്ങൾ ഒഴുക്കിയെടുത്തുകൊണ്ട് പോകുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. And the best card I love in this spread is surprise, and that is also number four. Number four നമുക്കിവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്, നമുക്കതിലേക്ക് വരാം. യെസ്, പെർസിവറൻസ് നമുക്ക് ഓൾറെഡി വന്നിട്ടുണ്ട്. നമ്പർ ഫോർ രണ്ട് തവണയാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ വന്നിട്ടുള്ളത്. നമുക്ക് ഒരു സ്പ്രെഡിൽ ഫോർ രണ്ട് തവണ വന്നു.
നയൻ രണ്ട് തവണ വന്നു, and then seven. So fourth house, ninth house and seventh house ആണ് നിങ്ങൾക്ക് ഈ ഒരു സമയം ഇമ്പോർട്ടന്റ് ആയിട്ട് വരിക. ഫോർത്ത് ഹൗസിൽ നിങ്ങളുടെ ഇമോഷൻസ് ഉണ്ടാവും. അത് നമുക്കിവിടെ കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ മാസ്റ്റർ ചെയ്യാൻ പഠിക്കുന്നുണ്ട്. ചെറിയ കുറച്ച് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തുടക്കത്തിൽ ഉണ്ടാവും. കാരണം ഫോർ, ഓ സി അഗൈൻ ഫോർ തന്നെ വന്നിട്ടുണ്ട്. സോ ഞങ്ങൾ പറയേണ്ടതായിട്ടുള്ളൊരു, ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്, ഹാർമണിയിൽ നമുക്ക് ഫോർ ആണുള്ളത്. എത്ര തവണ ഫോർ വന്നു? വൺ, ടു, ത്രീ, ഫോർ, നാല് തവണ, ഫോർ ടൈംസ് ഫോർ. സോ ഇവിടെ ശരിക്കും നിങ്ങളുടെ ഇമോഷൻസിൽ നിങ്ങൾ എന്താണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ഒരു സോളിന്റെ പ്രയോറിറ്റി ഇപ്പം വരുന്നത് തന്നെ ആക്ച്വലി മാസ്റ്ററിങ് your mind എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അത് നിങ്ങൾ അവെയർ ആണോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. അവിടെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മനസ്സിലാക്കി നിങ്ങളുടെ മനസ്സിനെ കൺട്രോളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും ഒരു ഒരു ഭയങ്കരമായിട്ട് മനസ്സിൽ കിടക്കുന്ന ആഗ്രഹം. അത് നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം we got King of Cups and King of Cups. അപ്പം അതിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് നിങ്ങളുടെ പാർട്ട്ണറും ഇവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു പാർട്ട്ണർഷിപ്പ് നിങ്ങൾ കണ്ടെത്തും. ഇല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് നിങ്ങളുടെ പാഷൻ, ഇവിടെ page of page of wands ആണ് വന്നത്. ആൻഡ് സേക്രൽ ചക്ര ആയിട്ട് നമ്മൾ കണക്ട് ചെയ്യുമ്പം നിങ്ങളുടെ ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പാഷനിലേക്ക് നിങ്ങൾ കണക്ട് ചെയ്യുന്നത് വഴിയും നിങ്ങളുടെ ലൈഫ് ടോട്ടലി കംപ്ലീറ്റ്ലി മാറുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ യൂട്യൂബിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് യൂട്യൂബ് ചാനൽസ് പുതിയതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഈ ഒരു വർഷം. അതിൽ അവർ ഒരു ഹോബിയായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് അവരുടെ ഒരു ബിസിനസ് ആയിട്ട് മാറ്റിയിട്ടുള്ള ചെറിയ ചെറിയ സ്മോൾ സ്കെയിൽ ബിസിനസ്സുകൾ, അതല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്നൊക്കെ ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം പാഷൻ നിങ്ങളുടെ നിങ്ങളുടെ പ്രൊഫഷനാക്കി മാറ്റുമ്പോൾ ആ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ, കാരണം ഇഷ്ടമുള്ള കാര്യം തന്നെ എപ്പോഴും ചെയ്യാൻ സാധിക്കുക, അത് തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. അതിന്റെ കൂടെ നിങ്ങൾക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക, നിങ്ങൾക്കൊരു അംഗീകാരം കിട്ടുക, ഇതൊക്കെ ജീവിതത്തിൽ എല്ലാവർക്കും ലഭിക്കുന്ന ഒരു ബ്ലെസ്സിങ് അല്ല. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സമയം അങ്ങനെ ഒരു ബ്ലെസ്സിങ് ലഭിക്കാനുള്ള ഒരു ഒരു ഭാഗ്യമുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഗോയിങ് ഫോർവേഡ് എന്നുള്ള ഒരു വാക്കാണ് നമുക്ക് ഈ ഒരു കാർഡിൽ കിട്ടിയിരിക്കുന്നത്. ആൻഡ് പെർസിവറൻസ് നിങ്ങളോട് പറയുന്നത് എന്താണ്? Again the same thing, moving forward എന്നുള്ളതാണ്.
നിങ്ങളുടെ ഡ്രീംസ് അത് അച്ചീവ് ചെയ്യാനുള്ള ഒരു ഹോപ്പ് അതുണ്ടാവണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് വരുന്ന ചാലഞ്ചുകളെ നിന്നങ്ങ് നേരിടുക എന്നുള്ളതാണ്. അതായത് ഇവിടെ നിങ്ങൾക്ക് ചാലഞ്ച് റിലേഷൻഷിപ്പിൽ ഡെഫിനറ്റ്ലി വരും. കാര്യം നിങ്ങൾ അട്രാക്ട് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ റൈറ്റ് ആയിട്ടുള്ള പാർട്ട്ണറിനെ. അപ്പം എവറി ടൈം റൈറ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ ആണെങ്കിൽ പോലും ഇനിഷ്യലി നിങ്ങൾക്ക് അതൊരു വേറൊരു വ്യക്തി തന്നെയാണ്. ആ വ്യക്തിക്ക് നിങ്ങളും ഡെഫിനറ്റ്ലി സ്ട്രേഞ്ചർ ആണ്. അപ്പോൾ പരസ്പരം ഒന്ന് മനസ്സിലാക്കിയെടുക്കുന്നതിന് മുൻപായിട്ട് ഇവിടെ ഡെഫിനറ്റ്ലി അഭിപ്രായമായി അഭിപ്രായ വ്യത്യാസങ്ങളും അണ്ടർസ്റ്റാൻഡിങ് ഇഷ്യൂസൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അത് വലിയ വലിയൊരു ചലഞ്ചായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തോന്നാനുമുള്ള സാധ്യതകൾ കൂടുതലാണ് ഇവിടെ. അപ്പോൾ ഇത് ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോണ്ടിങ്ങിലേക്കാണ് നിങ്ങൾ എത്തുക. അതിന് എഫേർട്ട് ആവശ്യമാണ്, മെന്റൽ റെസിലിയൻസ് നിങ്ങൾക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ സ്റ്റെബിലിറ്റി, അതാണ് നമ്പർ ഫോർ നമുക്ക് പറയുന്നത് തന്നെ സ്റ്റെബിലിറ്റിയാണ്. ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ടാവണം എന്നുള്ളതാണ്. നിങ്ങളുടേതായിട്ടുള്ള ഈ മൂഡ് സ്വിങ്സ് ഒന്നും നിങ്ങളുടെ ആക്ഷനിലും ബിഹേവിയറിലും അഫക്റ്റ് ചെയ്യാനായിട്ട് പാടില്ല എന്നുള്ളൊരു എനർജി. ഇതിലൂടെ നിങ്ങളൊരു എക്സെപ്ഷണൽ ലൈഫ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ആൻഡ് നമ്പർ ട്വൻറ്റി സെവനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതും പാർട്ട്ണർഷിപ്പ് തന്നെയാണ്. ഇവിടെ ഒരു ശക്തമായിട്ടുള്ള ഒരു സ്പിരിച്വൽ പാർട്ട്ണർഷിപ്പ് ഫോർജ് ചെയ്യപ്പെടുകയാണ്. ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള സോളുകളെ നിങ്ങൾ മീറ്റ് ചെയ്യുന്നു, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ അത്രയും സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു പാർട്ട്ണറിനെ മീറ്റ് ചെയ്യുന്നു. And it's all about mostly your partnership അല്ലേ അത്, and about your creativity and your emotions. So group number one, നിങ്ങളുടെ ഒരു തീം തന്നെ അതാണ്. അപ്പം നിങ്ങളുടെ ലൈഫ് ശരിക്കും പറഞ്ഞാൽ ഒരു ട്രാൻസ്ഫോർമേഷണൽ ഫേസിൽ പോകുന്നു എന്നുള്ളതാണ്. This could be like നിങ്ങളുടെ ഒരു കറക്റ്റ് കരിയർ കണ്ടെത്താനിരിക്കുന്നവരായിരിക്കും നിങ്ങൾ. ഇപ്പം നിൽക്കുന്ന കരിയറോ അല്ലെങ്കിൽ ഇത്ര നാളും ചെയ്തിട്ടുള്ളതോ ഒന്നും നിങ്ങൾക്ക് ഒരു സന്തോഷം ഇപ്പോൾ തരുന്നില്ല. അത് മുൻപ് തന്നിട്ടുണ്ടായിരിക്കും, പക്ഷെ അതിൽ നിങ്ങൾക്ക് ബെനിഫിറ്റും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾക്കിപ്പോൾ ഒരു ബ്രേക്കൊക്കെ എടുത്തതിന് ശേഷം നിൽക്കുന്നവരായിരിക്കാം നിങ്ങൾ. ആ റൈറ്റ് ആയിട്ടുള്ള ഒരു കരിയറിലേക്ക് കണക്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും അവിടെ നിങ്ങളുടെ പാഷൻ കണ്ടെത്താൻ, ചേസ് ചെയ്യാൻ, അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നവർക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു എനർജി തന്നെയായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. റിലേഷൻഷിപ്പ് എനർജി ഇവിടെ ഈ ഒരു ചില വ്യക്തികൾക്ക് ഇവിടെ നിങ്ങൾ നല്ല റൈറ്റ് ആയിട്ടുള്ള ഒരു ഗുരുവിനെ കണ്ട്, ഒരു സ്പിരിച്വൽ ഗുരുവിനെ കണ്ടെത്തുന്നതുമാവാം. കാര്യം number nine is always a number of enlightenment, spiritual enlightenment ആണ്.
അത് ഇപ്പോൾ ബുദ്ധ ഭഗവാനൊക്കെ വന്നിട്ടുള്ളത് അത് സ്വയമായിട്ട് വന്നിട്ടുള്ള ഒരു എൻലൈറ്റ്മെൻറ്റ്. അങ്ങനെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു പാർട്ട്ണർഷിപ്പ് നിങ്ങളുടെ സോളുമായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടാം. അതല്ലെങ്കിൽ റൈറ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറിനെ നിങ്ങൾ മീറ്റ് ചെയ്യുന്നതാവാം. അപ്പോൾ ഇതിൽ ഒരു കോട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്, when the student is ready the teacher will appear എന്നുള്ളത്. അപ്പൊ അങ്ങനെ നിങ്ങളിപ്പോൾ റെഡിയാണ്. അപ്പൊ നിങ്ങളുടെ മുന്നിലേക്ക് ഇനി ആ ടീച്ചർ അപ്പിയർ ആകപ്പെടും, വിസിബിൾ ആകപ്പെടും എന്നുള്ളതാണ് എനിക്കിപ്പോൾ പറയാനായിട്ട് വരുന്നൊരു മെസ്സേജ് എന്ന് പറയുന്നത്. This is it. അപ്പോൾ ഇതാണ് ഗ്രൂപ്പ് നമ്പർ വൺ നിങ്ങൾക്കുള്ള ഒരു മെസ്സേജ്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറിനെ ഒക്കെ മീറ്റ് ചെയ്യുന്നത്. ലീസ്റ്റ് എക്സ്പെക്റ്റഡ് സമയം, അങ്ങനെ പറയാം. അൺഎക്സ്പെക്റ്റഡ് എന്ന് പറയുന്നതിനെക്കാട്ടിലും നിങ്ങൾ ഒരിക്കലും ഇവിടെയോ ഇപ്പോഴോ എന്ന് വിചാരിക്കുന്ന ഒരു സമയത്തൊക്കെ ആയിരിക്കും. കാരണം നിങ്ങളൊരു സെൽഫ് ലവിലിരിക്കുക, നിങ്ങളുടെ ഇമോഷൻസിനെ മാസ്റ്റർ ചെയ്യുക. We got it ten of swords എന്ന് പറയുമ്പോൾ ഈ പാസ്റ്റ് എക്സ്പീരിയൻസ് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ വന്ന് ട്രിഗർ ചെയ്യും. ആ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്ന നിങ്ങളുടെ സംസാരങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന ഇനിയും ഹീലാകേണ്ട കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അപ്പം അതിനെയും നിങ്ങൾ ഹീലാക്കി എടുക്കുക. അതുപോലെ ഈ പാരറ്റ്, തത്തയ്ക്കുള്ള ഒരു ശീലം എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് അതേപോലെ മിമിക് ചെയ്ത് പറയാന്നൊക്കെ ഉള്ളതാണ്. അപ്പം ഈ സമയത്ത് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ ഒന്ന് മിമിക് ചെയ്യാനായിട്ട് തോന്നും, അവരുടെ ജീവിത ശൈലി അല്ലെങ്കിൽ നിങ്ങൾ ആകൃഷ്ടരാകുന്ന, അത് ഈവൻ നിങ്ങളുടെ ഒരു പാർട്ട്ണർ, നമുക്ക് ഏറ്റവും അധികം ഇഷ്ടം തോന്നുന്ന ഒരു വ്യക്തിയുടെ ബിഹേവിയേഴ്സ് അല്ലെങ്കിൽ അവരുടെ ഒരു ചേഷ്ടകളോ സംസാര രീതികളോ ഒക്കെ അത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ റിഫ്ലക്റ്റ് ആകുന്നുണ്ടാവും. അപ്പം അതൊരു നല്ല രീതിയിൽ നമുക്ക് എടുക്കാം. സോ അത് നിങ്ങൾക്ക് തന്നെ സ്വയം ഉറപ്പിക്കാം, നിങ്ങൾക്കൊരു ഇൻഡിക്കേഷൻ ആയിട്ട് എടുക്കാം നിങ്ങളുടെ മനസ്സ് എത്രത്തോളം ആ ഒരു വ്യക്തിയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത്. എന്നാൽ അതിന്റെ ഒരു മറുവശം, നിങ്ങൾ ഏത് വ്യക്തിയുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ പെടാനായിട്ട് പെട്ടെന്ന് അങ്ങ് ജെല്ലാവാൻ വേണ്ടിയിട്ട് അവരുടെ രീതികൾ നിങ്ങളിലേക്ക് സ്വാംശീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കാണുന്നുണ്ട്. അപ്പം അതിൽ നിങ്ങൾക്ക് നല്ലതാണെങ്കിൽ മാത്രം എടുക്കുക. നല്ലതാണെങ്കിൽ ഡെഫിനറ്റ്ലി എടുക്കാൻ കുഴപ്പമില്ല. നല്ലതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളായിട്ടിരിക്കേണ്ടതിന്റെ ഒരു ആവശ്യകതയും കൂടെ ഈ ഒരു സമയം മനസ്സിലാക്കുക. Like you have a very colourful life. നിങ്ങൾ കുറച്ച് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് എടുത്ത് നിൽക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആണ്. അപ്പം അവിടെ നിങ്ങൾ നിങ്ങളായിട്ട് നിന്ന് കഴിഞ്ഞാൽ ലഭിക്കുന്ന ഒരു സക്സസ്സിലും ഉപരിയായിട്ട് മറ്റൊരാളായിട്ട് നിന്നാലൊന്നും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷനും കിട്ടില്ല. ആത്മസംതൃപ്തി അതാണ്. അത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ ഒത്തന്റിക് എനർജിയിലാണത് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആക്ച്വലി നിങ്ങൾ ഈ ഒരു ന്യൂ ഇയറിൽ അറിയേണ്ടത് എന്നാണ് ഡിവൈൻ നമ്മളോട് ഇപ്പോൾ പറയുന്നത്. പാഷൻ ഫോളോ ചെയ്യുക, മൂവ് ഫോർവേഡ്, സ്റ്റക്കായി നിൽക്കാതെ മുന്നോട്ടേക്ക് തന്നെ പോവുക. You gonna connect with the right partnership. അപ്പോൾ നിങ്ങൾക്ക് റീഡിങ് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ആൻഡ് നമുക്കിനി ഗ്രൂപ്പ് നമ്പർ ടു നിങ്ങളുടെ റീഡിങ്ങിലേക്ക് പോവാം. ഡെക്ക് നമ്പർ ടു സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ആണ്. Okay.
Group number two and three നിങ്ങൾ സെലക്ട് ചെയ്തവർക്ക് റീഡിങ് മിസ്സായതല്ല, നിങ്ങളുടെ റീഡിങ്സ് ഓൾറെഡി എടുത്തിട്ടുണ്ട്. നമ്മളത് അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഒരു റീഡിങ് ആയതുകൊണ്ട് തന്നെ രണ്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് പന്ത്രണ്ട് മണിക്ക് മുൻപായിട്ട് നിങ്ങളുടെ റീഡിങ്സ് ഇവിടെ അപ്ലോഡ് ആയിരിക്കും. നിങ്ങൾക്ക് അത് വന്ന് കാണാവുന്നതാണ്. Okay, thank you for watching.